Hello guys, welcome back guys. ഇന്നാണ് സൂപ്പർ കപ്പിന്റെ ആദ്യ മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഈസ്റ്റ് ബംഗാളാണ്. 8 മണിക്കാണ്. ജിയോ ഹോട്ട്സ്റ്റാർ തത്സമയം ലൈവ് ഉണ്ടായിരിക്കുകയാണ് മൊബൈൽ യൂസേഴ്സിന്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ഇലവനിൽ ആരൊക്കെ ഉണ്ടാവുക എന്നാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റായിട്ട് നോക്കുന്നത് ഗോൾ കീപ്പറാണ്. നോറ ഫെർണാണ്ടസ് ഉണ്ടാവുകയില്ല, ചെറിയൊരു ഇഞ്ചുറി ഉണ്ട്, അത് ചിലപ്പോൾ ചെയ്യാൻ ചാൻസ് ഉള്ളൂ നോറ ഫെർണാണ്ടസ്. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ്, ലെഫ്റ്റ് ബാക്കായിട്ട് നവോച്ച സിംഗ്, റൈറ്റ് ബാക്കായിട്ട് ഐബൻ ഡോഹ്ലിംഗ് ആണ് ഉണ്ടാവുക. രണ്ട് സെൻട്രൽ ബാക്കായിട്ട് ഡൂസാൻ ലഗാറ്ററും മിലോസ് ഡ്രിൻസിച്ചുമാണ് ഉണ്ടാവുക. ഇനി ലെഫ്റ്റ് വിങ്ങായിട്ട് നോഹ സദോയും റൈറ്റ് വിങ്ങായിട്ട് കുറു സിംഗുമായിരിക്കും ഉണ്ടാവുക. ഇനി മിഡിൽ വിപിൻ മോഹനനും അഡ്രിയാൻ ലൂണയുമായിരിക്കും ഉണ്ടാവുക. ഇനി ഫോർവേഡിലായിട്ട് ക്വാമി പെപ്പറും ജീസസ് ജിമിനസും ആയിരിക്കും. ഗൈസ്, ഇതാണ് ഗൈസ് ഫസ്റ്റ് ഇലവനിൽ ഇറങ്ങുന്ന പ്ലേയേഴ്സ്. ഗൈസ്, നമുക്ക് ഇന്ന് രാത്രി കണ്ടെന്നറിയാം ആരായിരിക്കും ജയിക്കുക എന്ന്. ഗൈസ്, ഇതിലൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചാൽ അടുത്ത ഏറ്റുമുട്ടുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കൂടെ ആയിരിക്കും. ഗൈസ്, നമുക്ക് നോക്കാം ആരായിരിക്കും ജയിക്കുക എന്ന്. Okay, bye.